ഇന്നാണ് ദിവസം. സൗണ്ട് ഒട്ടും റെഡിയായിട്ടേ ഇല്ല കേട്ടോ. ഇന്നലെ രാത്രി ഫുള്ള് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എങ്കിലും രാവിലെ നേരം വെളുത്ത ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ചുമയായിരുന്നു, നിർത്താൻ പറ്റാത്ത ചുമയായിരുന്നു. അപ്പം ചുമയ്ക്കും തോറും തോറും വീണ്ടും നമ്മുടെ സൗണ്ട് ഇങ്ങനെ അടഞ്ഞടഞ്ഞു വരും കേട്ടോ. ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട്, പക്ഷെ എന്തോ വലുതായിട്ട് കുറയുന്നില്ല. എല്ലാവരും പറയുന്നത് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടേ കുറയത്തുള്ളൂ. അതൊക്കെ കുറയട്ടെ. അപ്പം ഇന്നാണ് നമ്മുടെ പി വി ചെയ്യാൻ പോകുന്ന ദിവസം. നല്ല ടെൻഷനുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഡെലിവറിക്ക് പോകുന്നു പറയുന്നതിനേക്കാട്ടിൽ ഭയങ്കര ഭീകരമായ ഒരു ദിവസമാണ് ഈ പി വി ചെയ്യാൻ പോകുന്ന പറയുന്നത്. അത്രയ്ക്കും പെയിൻഫുൾ ആണ്. അമ്മാളിന്റെ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഓർമ്മയില്ല. പത്ത് പതിനൊന്ന് വർഷം ആയതുകൊണ്ടായിരിക്കാം. അന്ന് ഒന്നും അറിയാണ്ടല്ലേ നമ്മൾ ലേബർ റൂമിനകത്തോട്ട് കയറി. ഇപ്പം അറിയാം കാര്യങ്ങളൊക്കെ. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ രാവിലെ സ്കൂളിൽ പോയി, ഈശ്വരൻ രാവിലെ അമ്പലത്തിൽ പോയി പോയിട്ട് വരുമ്പോഴേ നമ്മൾ റെഡി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റിട്ടേ ഞാൻ ഇന്നലെ ഞാൻ ഈ വലിയ പെട്ടിക്കകത്തല്ലേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത്. അപ്പൊ ഇത് എപ്പോഴോ നിമിഷന്റെ അമ്മ വന്നപ്പോൾ തന്നൊരു ബാഗായിരുന്നു. ഞാനത് യൂസ് ചെയ്തിട്ടേ ഇല്ല, യൂസ് ചെയ്തതിന്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു ബാഗും കൂടെ എടുക്കാം, ഇതിനകത്ത് ഒരു ബോട്ടിൽ വെള്ളം, പിന്നെ നമ്മുടെ മൊബൈലിന്റെ ചാർജർ, പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണും. എല്ലാം നമുക്ക് എപ്പോഴും പെട്ടി തുറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഒരു കുഞ്ഞു ഈ ഒരു ബാഗിനകത്ത് കുറച്ച് അത്യാവശ്യ സാധനങ്ങളും കൂടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വെക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. പക്ഷെ മരുന്നുകളും പിന്നെ ബോട്ടിൽ വെള്ളവും എന്താ ചാർജർ, അങ്ങനെ പേഴ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാന്ന് വെച്ച് ഞാൻ എടുത്താട്ടോ. അത് മാത്രമല്ല കുറച്ച് ജോലികളുണ്ട്. ഒന്ന് റൂം ഒരു ചെറുതായിട്ടൊന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് വേണം. നമ്മൾ പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. എല്ലാ ദിവസവും അങ്ങനെ ചില ദിവസം അവൾ പോകുന്ന സമയത്തൊക്കെ ഞാനിപ്പോ ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ രാത്രി ഉറക്കമേ ഇല്ല, അതുകൊണ്ട് ഭയങ്കര ഉറക്കമായിരിക്കും. വലിയ ജോലിയൊന്നുമില്ല, ചെറിയൊരു ജോലിയുണ്ട്, ചെറിയ കുഞ്ഞു കുഞ്ഞു ജോലി. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടേ കുളിക്കണം. ആ
കഴിക്കണം. ബെഡ്ഷീറ്റ് ഒന്ന് നോക്കി ബാക്കിയെല്ലാം കഴുകിയതായിരുന്നു. ബെഡ്ഷീറ്റ് ഒന്ന് കഴുകാൻ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഡെലിവറി ഒക്കെ കഴിഞ്ഞാണ് വരുന്നതെങ്കിൽ.
പിന്നെ നമ്മുടെ ഈ മെത്ത കണ്ടിട്ടേ ആർക്കും തോന്നരുത് കേട്ടോ. എന്തായാലും ഇത് കാണുമ്പോൾ ഒരു കമന്റൊക്കെ ഇടാൻ നിങ്ങൾക്ക് തോന്നും. സത്യം പറഞ്ഞാൽ ഇത് മേടിച്ചിട്ട് ഒരു നാല് മാസം അഞ്ച് മാസം പോലും ആയിട്ടില്ല. എൻ്റെ മോള് ഭയങ്കര കലാകാരിയാണ്. അതായത് എപ്പോഴും പെയിന്റ് വെച്ചുള്ള പരിപാടിയാണ് അവൾക്ക്. പെയിന്റ്, വെള്ളം, ഇതൊക്കെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ അവൾ കളിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ വന്ന് പിന്നെ നോക്കുമ്പോഴായിരിക്കും ബെഡ്ഷീറ്റിലെ പെയിന്റ് ഇരിക്കുന്നു, പൊക്കി നോക്കുമ്പോൾ ഇതിലെല്ലാം അഴുക്കിരിക്കുന്നു. ഇതിനി എങ്ങനെ കളയുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ കുറേ നോക്കി ഇത് കളയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് കേട്ടോ. പക്ഷെ അന്നേ നമ്മൾ പ്രൊട്ടക്ടർ പ്രൊട്ടക്ടർ വാങ്ങിച്ചിട്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നായിരിക്കും. പക്ഷെ ഇതുണ്ടോ ഫുള്ള് കഴിക്കുന്നതായാലും കുടിക്കുന്നതായാലും ബെഡ്ഷീറ്റിൽ ഇച്ചിരി വീണാൽ മതി, പെട്ടെന്ന് ഇത് കയറി പിടിക്കുമല്ലോ. അങ്ങനെ ഇവിടെ എല്ലാം മഷി അഴുക്കൊക്കെ ആയതാ. ഇനി ക്ലീൻ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറഞ്ഞതാ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്, കാരണം പുതിയ മെത്തയാണല്ലോ.
ബാഗിനകത്ത് ഞാൻ എൻ്റെ ചാർജർ വെക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞൊരു മേക്കപ്പ് ബോക്സ് ഉണ്ട്. എനിക്ക് വലിയ സംഭവമൊന്നുമില്ല, കണ്ണെഴുതുന്നതും പിന്നെ ലിപ്സ്റ്റിക് ഞാൻ മാത്രമേ ഉള്ളൂ, അത് വെക്കുന്നുണ്ട്. പിന്നെ ദേ ഇതാണ് കേട്ടോ എൻ്റെ മരുന്ന്, ശ്വാസം കൊണ്ട് മരുന്ന്. ഒത്തിരി വർഷം കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടോ എന്നും എനിക്കറിയത്തില്ല. നമുക്കിവിടെ ഒത്തിരി ലൈറ്റും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെ നമ്മളിപ്പം ഞാൻ ചുമ്മാ നടന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് വയ്യ. ഇതാവുമ്പോൾ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ പണി തീരുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ പേഴ്സ്, പിന്നെ വിനീഷന്റെ ചാർജറുണ്ട്. ആ വിനീഷന്റെ ചാർജർ, പിന്നെ എൻ്റെ തൈറോയിഡിന്റെ മരുന്നും, പിന്നെ എൻ്റെ ചീപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇനി എന്തെങ്കിലും ഓർക്കുവാണെന്നുണ്ടെങ്കിൽ ബ്രഷ് ബ്രഷൊക്കെ വെക്കാം. പിന്നെ സാനിറ്ററി പാഡില്ലേ, ഇതൊക്കെ നമുക്ക് വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് വെക്കാം. അങ്ങനെ ഇപ്പോൾ ഒരു പരുവം പണികളൊക്കെ ഒതുങ്ങി. ഇനി ഞാൻ എന്തായാലും പോയി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് വന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. പത്ത് മണി തൊട്ട് ഡോക്ടർ മാക്സിമം നേരത്തെ നമുക്ക് അവിടെ എത്തണം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലാതെ അവർ കുറിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വഴി പറയാമേ. അപ്പം ഞാൻ പോയി ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. വിനീഷേട്ടൻ വന്ന് ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ച് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡി ആയിട്ട് ചെല്ലണമെന്ന് വിചാരിച്ചു ഞങ്ങൾ കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടോ. കാരണം വിനീഷേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അമ്മയും കൂടെ കൂടെ വരണം എന്നുള്ളത്. കാരണം പുള്ളിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ ഫ്രണ്ടിലൊക്കെ പിടിച്ച് നിർത്തിയത് ആളുടെ മുഖം കണ്ടപ്പോൾ കഷ്ടം തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോയ്ക്ക് ഒന്നും പിടിച്ച് നിർത്തിയില്ല. അമ്മയും കൂടെ ഒക്കെ റെഡി ആയിട്ട് വന്നപ്പം കുറച്ച് ലേറ്റ് ആയി. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം കോവിഡിന്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓ പോസിറ്റീവ് ആണ് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്. ആ ബ്ലഡ് ഗ്രൂപ്പിൽ രണ്ടുപേരെ സെലക്ട് ചെയ്ത് നിർത്താൻ വേണ്ടി ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കുറച്ചുകൂടെ നേരത്തെയൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വരാം എന്നുള്ളത്. അത് രണ്ടും കഴിഞ്ഞ് ഡോക്ടറെ കണ്ടിട്ട് വേണം പിന്നെ നമുക്ക് പി വിക്കായിട്ട് കയറാനൊക്കെ കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് വീഡിയോ എടുപ്പോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാരണം എല്ലാവരും ടെൻഷനിലായതുകൊണ്ട് ആരോട് പറഞ്ഞാലും ചെയ്യില്ല. അപ്പൊ പോയിട്ട് വന്നിട്ട് അഡ്മിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പൊ ടാറ്റാ.